സുഹൃത്തുക്കളെ സ്വാഗതം. ഞാൻ സാധാരണയായിട്ട് ടൂറിന്റെ വിശേഷങ്ങളൊന്നും ഞാൻ പങ്കുവെക്കാറില്ല. പക്ഷേ ഈ അടുത്ത് എനിക്ക് പറ്റിയൊരു വലിയ അബദ്ധത്തെ കുറിച്ച് നിങ്ങൾ പറയാതിരിക്കാൻ വയ്യാന്ന് തോന്നിപ്പോയി. കാരണം കോളേജിൽ നിന്ന് കുട്ടികളുമായിട്ട് പോയ ഒരു ടൂറായിരുന്നു. അതിന്റെ ശബ്ദങ്ങളൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നുണ്ടായിരിക്കും. പെട്ടെന്ന് തന്നെ ഈ വീഡിയോ ഇടാന്നുള്ള വിചാരിച്ചിട്ടില്ല ഞാൻ അത് ഇട്ട് പോയത്. ഞാൻ പോയത് കൂർഗില് chikkamagaluru എന്ന് പറയുന്ന സ്ഥലത്താണ്. സത്യം പറഞ്ഞാൽ ഈ chikkamagaluru ഞാനും കണ്ടിട്ടില്ല. അപ്പൊ പിള്ളേരൊക്കെ പറയുന്നത് ഭയങ്കര ഗംഭീര സ്ഥലമാണ്, അവരും പലരും കണ്ടിട്ടില്ല. ഈ യൂട്യൂബിലും മറ്റൊക്കെ കണ്ടിട്ടുള്ള ഒരൊറ്റ തോന്നലിന്റെ ഭാഗമായിട്ടാണ് ഇവന്മാർ ഇങ്ങനത്തെ ഒരു അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞത്. പേരും അതിഗംഭീരമാണല്ലോ, chikkamagaluru Coorg എന്ന് കേട്ട് കഴിഞ്ഞാൽ അതിഗംഭീരമായിട്ടുള്ള സ്ഥലമാണ്. എന്തായാലും ഈ പറഞ്ഞു കേട്ടതിന്റെ ഭാഗമായിട്ട് ഞാൻ ഇവരൊപ്പം പുറപ്പെട്ടു. ഞാൻ ആദ്യം കാണിച്ച ഒരു ആകാശ ദൃശ്യമില്ലേ, ഒരു ജീപ്പിൽ വന്നതാണ്. ഏകദേശം 25 കിലോമീറ്റർ ട്രക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ജീപ്പിൽ കയറ്റി. ഈ 25 കിലോമീറ്റർ സാധാരണ നമ്മുടെ റോഡിലൂടെ പോകുന്ന മാതിരി വളഞ്ഞു തിരിഞ്ഞുള്ള റോഡ്, ഒരു ചുരം കയറുന്ന മാത്രമുള്ള റോഡ്. അത് വേണമെങ്കിൽ അവന്മാര് ആ വണ്ടി ഓടിക്കുന്ന ആളുകൾ ചുമ്മാ ഒന്ന് ആ ജീപ്പൊക്കെ ഇങ്ങനെ ആട്ടിത്തരും എന്നല്ലാതെ വേറെ ഒന്നുമില്ല. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ താഴ്വാര സിനിമയിലെ മോഹൻലാലിന്റെ ഒരു പ്രദേശം കാണിക്കുന്ന മാതിരി ഒരു വരണ്ടുണങ്ങിയ പ്രദേശം. അതൊക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ട് അതിന്റെ മേലേക്ക് ഇങ്ങനെ കയറി കഴിഞ്ഞ് ഏറ്റവും മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ചെറുതായിട്ട് ചെറിയൊരു പച്ചപ്പൊക്കെ ഇങ്ങനെ കാണാം.
ഇതാണ് ഇതിന്റെ മുകൾ ഭാഗം എത്തിക്കഴിഞ്ഞിട്ടുള്ള കാഴ്ച കേട്ടോ.
ഈ പച്ചപ്പ് എന്താണെന്നറിയാതെ എന്തോ ഒരു ഭയങ്കര സംഭവമാണെന്നൊക്കെ തോന്നലിന്റെ ഭാഗമായിട്ടാണ് ഇവരിതിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. വലിയ കാര്യമൊന്നുമില്ല, പാവം പിള്ളേര്. ഒരു പക്ഷെ അവരെ സംബന്ധിച്ചിട്ട് അവർക്ക് കിട്ടാൻ സാധിക്കുന്ന നല്ല ഗംഭീര തണുപ്പോ മറ്റൊന്നും അവിടെ കിട്ടുന്നില്ല എന്നുള്ള ഏറ്റവും വലിയൊരു രസകരമായ കാര്യം. എന്തായാലും ഇത് എന്താണെന്നുള്ള അന്തം വിട്ടിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. പക്ഷെ മോശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശമായിട്ടുള്ള yathra. എത്ര മണിക്കൂറാണ് ഞങ്ങൾ മലപ്പുറത്ത് നിന്ന് വരുന്നത്, എത്ര മണിക്കൂറാണെന്നറിയോ നമ്മൾ ബസ്സിൽ അങ്ങനെ ഇരിക്കേണ്ടി വരിക. അത്രയും മണിക്കൂർ yathra ചെയ്ത് വന്നിട്ടുള്ള ഈ ഒരു തണുപ്പ് പ്രദേശം എന്നുള്ള വിചാരത്തിലാണ് ഇങ്ങോട്ട് വരുന്നത്. ഒരു തണുപ്പുമില്ല, നമുക്കിവിടെ ഒന്നും പ്രൊവൈഡ് ചെയ്ത് കിട്ടത്തില്ല. കൃത്യമായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് എന്ന രീതിയിൽ പറയാനായിട്ട് ഇവിടെ ഒന്നുമില്ല. ഈ ഒരു മൊട്ടക്കുന്നല്ലാതെ നമുക്കിവിടെ ആസ്വദിക്കാനായിട്ട് ഒന്നുമില്ല എന്നുള്ളതാണ്. എന്നാൽ ഈ മൊട്ടക്കുന്നിന് പറയത്തക്ക ഭംഗിയുണ്ടോ? അതില്ല. നമ്മുടെ മുന്നാറൊക്കെ പീക്കിലേക്ക് പോയി കഴിഞ്ഞാൽ കുറെ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയാണല്ലോ കാണാൻ. നമ്മുടെ തമിഴ്നാട് അതിർത്തിയൊക്കെ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. അങ്ങനെ ഗംഭീരമായിട്ടുള്ള ദൃശ്യങ്ങളൊന്നും ഇവിടെ നമുക്ക് കിട്ടത്തില്ല. ഇപ്പൊ ഞാനെടുത്ത ദൃശ്യങ്ങളൊക്കെ എന്റെ ഫോണില് നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്നും ഭംഗിയായിട്ട് കാണിച്ചു തരണമല്ലോ തോന്നലിന്റെ ഭാഗമായിട്ട് എടുത്തതാ. പിന്നെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു പുലിയുടെ രൂപം പോലെ എന്തോ എന്ന് എനിക്ക് തോന്നിപ്പോയി. നമ്മുടെ മീശപ്പുലിമലയിൽ ഇങ്ങനത്തെ ഒരു ഭാഗം ഉണ്ടല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ അതൊന്നും ഇങ്ങനെ എടുത്തു കിട്ടത്. എന്തായാലും ഇതൊരു ഗംഭീരമായിട്ടുള്ള ഇൻഫർമേഷൻ ആണ്. ഒരു വലിയ ടീമുമായിട്ട് വലിയ പ്രതീക്ഷയോട് കൂടിയിട്ട് നിങ്ങൾ chikkamagaluru എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് അപാരമായിട്ടുള്ള ഒരു പരാജയത്തിലേക്ക് കൂപ്പുകുത്തുക.
ഒരു മല ഞാൻ കയറി വന്നുള്ളൂ.
എന്തായാലും ഇത്ര എനിക്ക് പറയാനുള്ളൂ.
ഇനി എൻ്റെ മക്കളെ ഇതാ ആ മരം അങ്ങോട്ട് കയറണേ, എൻ്റെ പട്ടി കയറും.
ഞാൻ പറഞ്ഞു നിർത്തുന്നു. Bye, see you.